അങ്ങനെ ഇരിക്കുമ്പോൾ ചിക്കുവിന്റെ ചില പരിപാടികളൊക്കെ അത് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. വീഡിയോ എടുക്കുന്നുണ്ടപ്പോഴാവും ഓടി വന്ന് ക്യാമറ നക്കുക. എടാ താഴെ പോയിട്ടാ കാണിക്കോ. Sit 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 sit, good boy. എന്തോടെ കാണിക്കുന്നേ? ഇതാട്ടോ അവൻ കാണിക്കുന്നത്. ഞാൻ ഫോട്ടോ എടുക്കാൻ വന്നേ.
കളിയാ കളി.
നിന്റെ കളി. ഓ എന്തുവാടെ ഇത്? നിന്റെ ചില പോസുകളാണേ. സന്ധ്യ എത്രത്തോളം കിട്ടുമെന്ന് അറിയത്തില്ല. അവന്റെ മുഖം നോക്കട്ടെ എങ്ങനെയാ. ഓ പോ പാസ് പോ. എന്നാ സ്പീഡിലല്ലേ പോസ് മാറ്റിയേ. കിട്ടു. അയ്യോ എന്താടാ?
സ്നേഹമാ, സ്നേഹക്കൂടുതൽ വേണമെന്നാ. അകത്ത് കയറ്റിയതിന്റെ സ്നേഹം
ഉം.
ഇല്ലടാ.